ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എണീക്കാൻ ലേശം വൈകിപ്പോയി. അപ്പോൾ വേഗം കുളിച്ച് റെഡിയായി ഫുൾ ചായ കുടിക്കാൻ പോകണം. ചായ കുടിക്കാൻ പോയപ്പോൾ അമ്മ പുട്ടും റോബസ്റ്റ് പോയ ഉണ്ടാക്കി. അങ്ങനെ വേഗം അത് കഴിച്ചിറങ്ങി. വണ്ടി പെട്രോളില്ലേ, അങ്ങനെ വേഗം പമ്പിൽ പോയി പെട്രോളൊക്കെ അടിച്ച്. ഒന്നാമതേ ലേറ്റായി. അങ്ങനെ ചുങ്കത്തെത്തിയപ്പോൾ ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ ട്രെയിൻ പോകുന്നവരെ അവിടെ കാത്തു നിന്നു. സാധാരണ ഞാൻ 8 മണിയാകുമ്പോഴേക്ക് എത്തലുണ്ട്. ഇന്ന് കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് വേഗം വിട്ട്. അങ്ങനെ 8:25 ഞാൻ കമ്പനിയിലെത്തി. ഭാഗ്യത്തിന് ആടെ ആരും എത്തിയിട്ടില്ല. അങ്ങനെ ഒരു 9:30 ആകുമ്പോഴേക്ക് ലോഡ് വന്ന്. ഇത് കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ലോഡാണ്. അങ്ങനെ ഇതൊക്കെ സ്കാൻ ചെയ്ത് ഇറക്കണം. ലോഡ് ഇറക്കി കഴിഞ്ഞ് ഇനി അതിൻ്റെ ബില്ലൊക്കെ ഒന്ന് കമ്പ്യൂട്ടറിലേക്ക് അറ്റാച്ച് ചെയ്യണം. അങ്ങനെ ഉച്ചയായപ്പം ചോറുന്നാനായിട്ട് ചോറ്റുപാത്രം തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് 5 മത്തി പൊരിച്ചതും ഉപ്പേരിയും. രണ്ടെണ്ണം ആകാശിനും കൊടുത്ത് മൂന്നെണ്ണം ഞാനും തിന്ന്. അങ്ങനെ ചോറുന്ന് കഴിഞ്ഞ് ഇവിടെയുള്ള എല്ലാവരും റെസ്റ്റിങ്ങിലാണ്. അപ്പോഴേക്ക് വേണ്ട അടുത്ത വണ്ടി വരുന്നു. ആ വണ്ടി പിന്നെ കുഴപ്പമില്ല, അത് നമുക്ക് സീനില്ല, അത് ഓരോ ഇറക്കിക്കോളും, അത് നോക്കണ്ട. അവിടെ ഏതൊരു ബൈക്ക് പാർസൽ വന്നിരുന്നു. അങ്ങനെ അത് വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. നല്ല രസമുണ്ടായി. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അടുത്ത ലോഡ് വന്ന്. ഇത് സേലത്ത് നിന്ന് വരുന്ന ലോഡാണ്. അങ്ങനെ ഇനി ഇത് ഇറക്കണം. ഈ ലോഡ് ഒരു 8ഓ 9ഓ ടൺ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ നോർമൽ വർക്കേഴ്സിനെ സമ്മതിക്കില്ല. അതുകൊണ്ട് പോട്ടർമാർ വന്നിട്ടാണ് ആ ലോഡ് ഇറക്കുക. അങ്ങനെ ആ ലോഡ് ഇറക്കി കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ബില്ലൊക്കെ സിസ്റ്റത്തിലേക്ക് അറ്റാച്ച് ചെയ്ത്.
അങ്ങനെ രാത്രിയായപ്പം പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചുങ്കത്ത് വീണ്ടും ട്രെയിൻ പോകുന്നു. അങ്ങനെ പിന്നെ അവിടെ ട്രെയിൻ പോകുന്നവരെ കാത്തുനിന്നു. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അത്താണിയുള്ള തട്ടുകട കയറി അവിടെ നിന്ന് ഒരു ഗ്രീൻ പീസും കഴിച്ച്. അതും കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ പൂളയും ദോശയും മത്തിക്കറിയും തന്നു. അങ്ങനെ 2 ദോശയും തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.